പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ മുട്ട റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എഗ് റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നോക്കാം. കുറച്ച് വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചിയുടെ ഒരു കഷ്ണം, ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് വേണ്ടത്. ഇനി വലിയുള്ളി തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞ് എടുക്കാം. ഉള്ളി വഴറ്റിയെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് എടുക്കുന്നത്. വലിയുള്ളി ഇതേ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈ വെച്ചിട്ട് മെല്ലെ ഒന്ന് തിരുമ്മി കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക്, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, ഇനി കുറച്ച് പെരുംജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം ഒരു സ്പൂൺ ചിക്കൻ മസാല കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് എഗ്ഗ് ഇവിടെ പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഇനി റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായ ശേഷം ഇതിലേക്ക് വലിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. ഉള്ളി ഇത് പാകത്തിന് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക് കീറിയതും വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് കൂടി ചേർത്ത് ഒന്നുകൂടി ഇത് വഴറ്റി എടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് വേണം ഇതിലേക്ക് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി പൊടികളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നേരത്തെ എടുത്തു വെച്ച മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പെരിഞ്ചീരകം പൊടിച്ചത്, ചിക്കൻ മസാല ഇവയെല്ലാം ചേർത്ത് ഇത് നന്നായിട്ടൊന്നുകൂടി വഴറ്റി എടുക്കാം.
ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് ഇതൊന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് ഇതൊന്ന് ഇളക്കി അടച്ചു വെച്ച് വേവിച്ച് എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് അരിഞ്ഞെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് അരച്ച് എടുക്കാം. അപ്പോൾ അതേ തക്കാളി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ ദേ ഉള്ളി വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് പുഴുങ്ങി വെച്ച മുട്ട കൂടി ചേർക്കാം. അപ്പോഴത്തെ മുട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടച്ചു വെക്കാം. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഇത് ഇറക്കി വെക്കാം. അപ്പോൾ ഇത് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള എഗ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള എഗ് റോസ്റ്റ് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെയും പത്തിരിയുടെയും ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. അതോടൊപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക, ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.